മസ്കറ്റിൽ ഇപ്പം നാരങ്ങ സീസണാണ്. എവിടെ നോക്കിയാലും നാരങ്ങ ഉണ്ടായി നിൽക്കണ കാണാം. സൈസ് കണ്ടില്ലേ, തടിയന്മാരാ. എൻ്റെ ജീവിതത്തിൽ ആദ്യമായിട്ട് ഞാൻ നാരങ്ങാച്ചാർ ഇടാൻ പോവുകയാണ്, അതും ഫ്രഷായിട്ട് പൊട്ടിച്ചെടുത്ത നാരങ്ങയും കൊണ്ട്. അങ്ങനെ ഇരിക്കുമ്പോഴാണ് ഞാൻ അനിത ചേച്ചിയുടെ ഒരു റെസിപ്പി കാണുന്നത്. ഇതിൻ്റെ പേര് നാരങ്ങ പെരട്ടുന്ന. എൻ്റെ നാരങ്ങകൾ ഇടി കൂടിയിട്ടാണ് ചീനച്ചട്ടി കിടക്കണത്. അവസാനം ഒരു തരത്തിലൊക്കെ വഴട്ട് വന്നു. അനിത ചേച്ചിയുടെ റെസിപ്പി എന്തായാലും കിടിലനായിട്ടുണ്ട്. ഞാൻ അതിനകത്തേക്ക് ചേച്ചി ആഡ് ചെയ്യാത്ത ഒരു കാര്യം കൂടി ആഡ് ചെയ്തു, വേറെ ഒന്നുമല്ല, വെളുത്തുള്ളി. ബാക്കിയെല്ലാം സെയിം. വറ്റൽമുളക് പിശുക്കി ഇട്ടേക്കണത്, പകരം കുറച്ച് മുളക് പൊടി ഇട്ട് അഡ്ജസ്റ്റ് ചെയ്തു. അങ്ങനെ എല്ലാം കഴിഞ്ഞ് ഇതെല്ലാം മിക്സിയിലിട്ടൊന്ന് കറക്കി നല്ല ഫൈനാക്കി പൊടിച്ചെടുക്കണം. ഒരു നാരങ്ങ മുറിച്ചപ്പോൾ തന്നെ എട്ട് പീസ് കിട്ടി, അത്രയും തടിയനായിരുന്നു. അങ്ങനെ എല്ലാവരെയും മുറിച്ചെടുത്ത് അതേ ചീനച്ചട്ടിയിലേക്കിട്ട് അരപ്പൂട്ട് നന്നായി മിക്സ് ചെയ്തു. സംഭവം കിടിലനായിട്ടുണ്ട്. എന്തായാലും നാരങ്ങക്കുട്ടന്മാർക്ക് നല്ലൊരു പ്രൊമോഷൻ കൊടുത്തതിൽ ഞാൻ കൃതാർത്ഥിയാണ്. ടച്ചിങ്സിന് ഇവനെ കഴിഞ്ഞിട്ടേ ഉള്ളൂ വേറെ ആരും. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത്.